കൃഷി സ്ഥലത്താണ് നിൽക്കുന്നത്. അണ്ണ ഇപ്പം പയറ് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇന്നലെ എടുത്ത ഇത് ഇന്ന് എന്ന് മെനങ്ങാന്നെടുത്ത് നമുക്ക് എത്ര കിലോ കിട്ടും ഇന്ന്?
മിനിയാന്ന് ഇന്നൊരു എട്ട് കിലോ എട്ട് കിലോയ്ക്കകത്ത് കിട്ടും.
ഇന്ന് എട്ട് കിലോ കിട്ടും. അപ്പോൾ നമുക്ക് രാവിലെ അണ്ണ എടുക്കാൻ വേണ്ടി ഇന്നിപ്പോൾ എവിടെ കൊണ്ട് കൊടുക്കണം അണ്ണൻ?
ഇന്ന് അണിയിൽ നെല്ല് പയറിട്ടിട്ട് ഏതാണ്ട് രണ്ട് മാസമാകും.
ഇത് നമുക്കിപ്പോൾ എത്ര ദിവസമായി ഇതിട്ടിട്ട് പയറിട്ടിട്ട്? രണ്ട് മാസമാവും. ഇപ്പം ഇന്നിപ്പോൾ നമുക്ക് എത്ര?
രണ്ടര രണ്ടര മാസമാകും.
രണ്ടര മാസമാവും. അപ്പം ഇന്നിപ്പോൾ നേരെ അങ്ങോട്ട് ഇറങ്ങണം. ആ അണ്ണ ഇറങ്ങി.
ഇറങ്ങിയ പഴ
നമ്മൾ ജയകുമാർ അണ്ണൻ്റെ അണ്ണ ഇപ്പം ഈ പയർ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇപ്പോൾ പയർ മാത്രമേ ഉള്ളൂ.
അയ്യോ ശരി അണ്ണ, ഇത് പാവല ഇപ്പം പാവല ഇതിനകത്തുണ്ടോ?
പയർ പയർ വാഴയുണ്ട്. അല്ല, പയറും വാഴയുള്ളൂ.
ആ വാഴയുണ്ട്.
വാഴയുണ്ട്.
ആ ആ അപ്പം ചെരുപ്പ് ഊരണോ? ഞാൻ ഊരണോ?
അല്ലല്ലേ, അത് ഒരുപാടുണ്ട് ഉണ്ട്.
ആ അത് ബഹുമാനം നമുക്ക് കൃഷിക്ക് വേണമല്ലോ. അപ്പം നമുക്ക് ഇന്ന് പരുവായത് പയറാണ്.
പയർ പറിക്കട്ടാ.
ആ പറിച്ചോ അണ്ണ, പറിച്ചോ. ആ അണ്ണ നമ്മളിതിപ്പം അണ്ണ ഇത് എത്ര നാളായി ഇത് ഇത് വിത്തിട്ടാണ് അണ്ണ എടുത്തേക്കുന്നത്?
വിത്തിട്ട് ആണ്ട് വിത്തിട്ട് ആണ്ട് രണ്ടര മാസം ആവും.
ആ നമ്മളിപ്പം
ഇപ്പം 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 ഞാൻ ഇപ്പം ഏഴാം തടപ്പാണ് കിടക്കുന്നത്.
ഇത് ഏഴാമത്തെ അടപ്പാണ്.
തടപ്പാണ്. ആ കണക്കാണ് അതിൽ കണക്കാണ്.
ഇതെല്ലാം കണക്കാണ്. ആ അണ്ണ ഇപ്പോൾ എത്ര നാളായി നമ്മളിപ്പം കൃഷി തുടങ്ങിയിട്ടുണ്ട്?
കൃഷി തുടങ്ങിയിട്ട് ഞാൻ ഒരുപാട് പത്ത് പതിനഞ്ച് പത്ത് പതിനാറ് വയസ്സിലെ കൃഷി തുടങ്ങി.
പത്ത് പതിനാറ് വയസ്സിൽ കൃഷി തുടങ്ങിയാണ്.
കൃഷി തുടങ്ങി. അച്ഛൻ കൃഷിയായിരുന്നു.
ആ അച്ഛൻ പാരമ്പര്യമാണ്.
അച്ഛൻ്റെ പാരമ്പര്യം അച്ഛൻ്റെ കൂടെ ആയിരുന്നു. അച്ഛൻ മരിച്ചു.
ആ
അച്ഛൻ്റെ കൂടെ വന്നിട്ട് പിന്നെ ഞാൻ ഈ പണിക്ക് പോരും, പണിക്കും പോയി ഇടയ്ക്ക് നടുവ് വരുന്നു.
നടക്കും.
ഇപ്പം സ്ഥിരമായിട്ട് ഇപ്പം സ്ഥിരമായിട്ട് കൃഷി തന്നെ. ഇപ്പം ഇപ്പം സ്ഥിരമായിട്ട് പണിക്കൊന്നും പോകില്ല.
ആ സ്ഥിരമായിട്ട് കൃഷി.
ഇപ്പം
ആ അപ്പം ഇനിയിപ്പോൾ ഓണത്തിന് എന്തിടാൻ വല്ല എവിടെ ഇടുവാണേ?
ഓണത്തിന് വെള്ളരി വെള്ളരി വേണ്ട, വേറെ സ്ഥലം ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്.
വെണ്ട സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട്.
കണ്ടു വെച്ചിട്ടുണ്ട്.
ആ ശരി. ഇതിൻ്റെ ഇപ്പം നമുക്ക് വിത്ത് എവിടെ നിന്ന് കിട്ടിയാണ്?
ഇത് ഞാൻ കർഷകളെ വാങ്ങിച്ചത് വാങ്ങിച്ചത്
കാർഷിക കോളേജിൽ നിന്ന്. അപ്പോൾ നമുക്കിനി അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ ഈ വിത്ത് എടുക്കൂല, പിന്നെയും കാർഷിക കോളേജിൽ തന്നെ എടുക്കും.
അല്ലല്ല, ഈ ഈ അടുത്ത പ്രാവശ്യം ഇനി നാടുള്ള പയറത്തും കൂടെ എൻ്റെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആറ് മാസത്തെ ഗ്യാരണ്ടി ഉണ്ട് പയർ.
ആ ആറ് മാസം. പിന്നെ ഞാൻ ഒരു ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഒരു വർഷം വരെ ഇരിക്കുമെന്ന് പറഞ്ഞു.
ആ ഒരു വർഷം വരെ ഇരിക്കുന്നു പറഞ്ഞു.
ആ ഫ്രിഡ്ജിൽ അടിത്തട്ടിൽ വെച്ച് ആ ഫ്രീ പുള്ളി പറഞ്ഞ ഫ്രീസറിലല്ല അടിത്തട്ടിൽ വെച്ചിരുന്ന അടിത്തട്ടിൽ വെച്ചിരുന്ന ഇരിക്കുമെന്ന് പറഞ്ഞു.
വീസർ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഇരിക്കുന്നു പറഞ്ഞു. അടുത്ത അടുത്ത അടി അങ്ങനെ ആ വെച്ചിരുന്ന ഇരിക്കും. ഓ ഓ
അണ്ണ അവിടെ പയറടുത്തോ. ഇന്നിപ്പോൾ പത്ത് കിലോ ഇതിനകത്ത് നിന്ന് കിട്ടും. ആ എട്ട് കിലോ കിട്ടും.
എട്ട് കിലോ എന്തായാലും പ്രതീക്ഷിക്കും.
അപ്പോഴേ നമുക്ക് ഇത് ഇന്നത്തെ ഇന്നത്തെ മാർ ഈ മാർക്കറ്റ് എങ്ങനെ അറിയും അണ്ണേ?
മാർക്കറ്റ് കാര്യം അവർ ഓരോ കമ്പളത്ത് കൊണ്ട് ഈ കമ്പളം വെച്ചാൽ കടയിൽ കൊണ്ട് കൊടുക്കും. കടയിൽ അവർ നമ്മൾ ചിലപ്പോൾ നൂറ് രൂപ ചിലപ്പോൾ നമുക്ക് എൺപത് രൂപ എഴുപത് രൂപ വരും.
ആ ആ അപ്പം അവർ അവർ തരണതാണ്.
അപ്പോൾ പിന്നെ
നമ്മൾ ഈ കമ്പോളം നമ്മൾ അണ്ണ എങ്ങനെ മനസ്സിലാക്കും ഇത് ഇത്ര രൂപ ഇന്നത്തേക്ക് ഇന്നത്തെ റേറ്റ് ഉണ്ടെന്ന്
ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും, അറിയാൻ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും?
ചിലപ്പോൾ ഇന്നിപ്പോൾ നൂറ് രൂപ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ചിലപ്പോൾ എൺപത് രൂപ കാണുള്ളൂ. ഈ ഈ ഈ പയർ കൂടുതൽ കുറ കുറഞ്ഞു വരും തോറും പൈസ കൂടുതൽ കിട്ടും. കൃഷി നാളെ നമ്മൾ ഇപ്പോൾ ചന്തയിൽ ഇപ്പം ഇപ്പം നൂറ്റി ഇരുപത് രൂപ പയറുണ്ട്.
ആ
നൂറ്റി ഇരുപത് രൂപ നമ്മളെ കട കടയിൽ പയർ വില വിലയുണ്ട്.
നൂറ്റി ആ ആ വിലയുണ്ട്. ആ ആ ആ ആ
നമുക്ക് കൊടുക്കുമ്പോൾ തൊണ്ണൂറ് രൂപ കിട്ടും, തൊണ്ണൂറ് രൂപ കിട്ടും. അപ്പോൾ നമ്മൾ വേറെ നമ്മൾ അവിടെ വച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പണി നടക്കില്ല.
അതാണ് എല്ലാവരും പറയുന്നത്.
ആ പണി നടക്കില്ല.
ആ ആ ആ
അപ്പോൾ നമ്മളെ പത്തായിരം രൂപ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ പണി നടക്കുകയും ചെയ്യും.
ആ
ഇപ്പം ഇതിന് വളമിടണം, ഉരമിടണം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കും.
ആ നടക്കും.
നമ്മൾ പത്തോ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ലാഭത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കില്ല നടക്കില്ല.
ആ നടക്കൂല. അതുകൊണ്ടാണ് നമ്മൾ കച്ചവടക്കാരെ കൊണ്ട് കൊടുക്കുന്നത്.
അത് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
ആ ഇപ്പം എവിടെയാണ് കൊടുക്കണമെന്ന് പറഞ്ഞ്?
ഇപ്പം ഞാൻ ഒരു പുള്ളിക്ക് കടയിലാണ് കിടക്കുന്നത്.
ഇവിടെ ഇവിടെ തന്നെ.
അവിടെ തന്നെ
ശരി ശരി ശരി. അണ്ണൻ നടത്തോ, അണ്ണൻ്റെ ജോലി നടക്കില്ല. നമ്മൾ ജയകുമാരണ്ണൻ്റെ കൃഷിയാണ്. അണ്ണ ഇനിയിപ്പോൾ ഓണത്തിന്
വെള്ളരി വേണ്ട,
വെള്ളരിയും വെണ്ടയിടും. അപ്പം ഈ കൊമ്പം വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ എന്താണ് കൊമ്പം?
കുമ്പം വെണ്ടയ്ക്ക എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കുമ്പം വെണ്ടയ്ക്ക അത് ആ കുമ്പം വെണ്ടയ്ക്ക എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
ആ വിത്ത് നഷ്ടപ്പെട്ടു.
അമ്മയെ അച്ഛനും മരി മരിച്ചപ്പോൾ ഈ എലി പറി കൊണ്ട് വെച്ചിരുന്നു.
ഓ
ഈ ഒരടി നീളമുള്ള വെണ്ടയ്ക്കായിരുന്നു. അതിനെ പോണം പിടിച്ചാണ് കൊണ്ട് ആൾ കൊണ്ടുവരുന്നത്.
അയ്യോ.
ഒരടി നീളമുണ്ട്. പിന്നെ എൻ്റെ എരിയും മുളകുണ്ട്, ഉണ്ട എരിയും മുളക് അത് കിലോ കണക്ക് ഞാൻ പറിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ അയ്യോ, അതെവിടെ വയ്ക്കണേ?
ഇപ്പോഴും നിൽക്കുകയാണ് കിലോ എരിയും മുളക്. അതും അപ്പുറത്തേക്കുണ്ട്. അത് ഒരു അസുഖം പിടിച്ചിരിക്കുകയാണ്. ആ എരിയമുളക് ഇപ്പോൾ ഞാൻ കിലോ രണ്ട് കിലോ മൂന്ന് മൂന്ന് കിലോ എരിയമുളക് അണിയെ തന്നെ കൊടുത്തിട്ടുണ്ട് കിലോ കണക്കിന്.
അയ്യോ,
കിലോ കണക്കിന് കൊടുത്തിട്ടുണ്ട് എരിയമുളക്.
കിലോ കണക്കിനാ
പത്ത് പതിനാറ് മുളക് ഒരു എഴുപത് എൺപത് മുളക് ഞാൻ ഒരു മൂട്ടിന് പറിച്ചിട്ടുണ്ട് പറിച്ചിട്ടുണ്ട്.
പറിച്ചിട്ടുണ്ട്. അതിപ്പം കേടായി നിൽക്കണ.
ഇപ്പോൾ കേടായിരിക്കുന്നു.
ഇപ്പം ഈ ഒരിടത്ത് മുളകിനെ കാണാനില്ല.
തൊട്ട തൊട്ടപ്പുറത്ത് പിന്നെ ഞാൻ കേട് മാറ്റാനുള്ള സമയം ഞാൻ കൃഷി ഓഫീസൊന്നും ചോദിക്കുന്നില്ല.
ആ
ഒരു സാധനം ചോദിക്കില്ല. ഞാൻ സ്വന്തമായിട്ടാണ് അതിനെ എടുക്കുന്നത്.
എടുക്കണം,
കൃഷി ഓഫീസിൽ പോയി ഒരു സാധനം ഇന്ന അസുഖമാണെന്ന് ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല,
പിന്നെ ഈ ഫംഗസിനുള്ള മരുന്ന് മാത്രം ഞാൻ വാങ്ങി വാങ്ങി ഫംഗസിനുള്ള മറ്റൊന്നും വാങ്ങിക്കില്ല.
വാങ്ങിക്കും. ഉം ഉം ഉം. ആ ആ അണ്ണൻ എടുത്തോ, അല്ലെങ്കിൽ അണ്ണന് ഈ സമയം ഇതിപ്പോൾ എത്ര സമയത്തിനകത്ത് അവിടെ എത്തിക്കണമെന്നുള്ള ഇതുണ്ടോ?
ഇത് അങ്ങനെയൊന്നുമില്ല. ഒരു എട്ടരയ്ക്ക് എട്ടരയ്ക്ക് എത്തിയാൽ മതി, അത് എത്തിയാൽ മതി.
എട്ടരയ്ക്ക് എത്തിയാൽ മതി. ഉം. ഒരു ഉദാഹരണം ചോദിച്ചു, ഇത് നമുക്ക് എത്ര എണ്ണം പറിച്ച ഒരു കിലോ കിട്ടും? എത്ര എണ്ണം നമ്മൾ എടുക്കും? അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നുമില്ല.
ആ അങ്ങനെ ഒരു ഈ നല്ല നീളമുള്ള പയറാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പയർ മതി.
ഇരുപത്തഞ്ച് പേർ ഒരു
ഇരുപത്തഞ്ച് മുപ്പത് പയറിനകത്ത് ആകുമ്പോഴത്തേക്ക് ഇരുപത്തഞ്ച് മുപ്പത് പയറിനകത്ത് ആകുമ്പോൾ ഒരു കിലോ വരും.
ഒരു ഒരു
ഇത് ഇപ്പോൾ ഇപ്പോൾ ഇത് രണ്ട് നാല് ആറ് ഏഴ് ഒരു ഇരുന്നൂറ് കിലോ പയർ ഇത് വരും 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 വരും.
ആ വരും. അങ്ങനെ നമ്മൾ ഞാൻ ഇന്നിപ്പം സൈ ഞാൻ സാധാരണ സ്കൂട്ടറിലാണ് പറഞ്ഞത്.
ആ
ഇപ്പം സൈ ഇന്ന് സൈക്കിളിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഒരു എക്സസൈസും ആവും.
ആ
ഇതേപോലെ അണ്ണനെ പോലെയുള്ളവരെ കണ്ട അണ്ണൻ്റെയൊക്കെ വീഡിയോ എടുക്കാം.
കണ്ട ആ ഇപ്പുറത്തെ ഞാൻ ഇവിടെ വെള്ളരിട്ടിട്ടുണ്ട്. അത് ഒരു മൂടെ നട്ടിട്ടുള്ളൂ.
ആ
അതങ്ങനെ പിഞ്ചായ പിഞ്ചായ അസുഖം പിടിച്ചിങ്ങനെ കിടക്കുന്നത്.
അതും അസുഖം പിടിച്ച് കിടക്കണ,
അത് കുഴപ്പമില്ല, മാറി മാറി വരും വരും വരും.
മാറി മാറി വരും. ഈ അസുഖത്തിന് നമുക്ക് നമുക്ക് അസുഖം വന്ന് ഇതിപ്പം ഇവിടെ വീണ് പൊടിച്ചതാണല്ലേ ഇത് നട്ടത് തന്നെ
വീണ്ടും ഞാൻ നട്ടത് തന്നെ ഒരു മൂട്. ആ രണ്ട് അഞ്ച് വിത്തെടുത്ത് നട്ടത് വിത്തെടുത്ത് നട്ടത്.
അഞ്ച് ഇതാ.
ഇതിൻ്റെ ഇടയിൽ മരിച്ചു നട്ടിട്ടുണ്ട് ഞാൻ ഇതിൻ്റെ കണ്ട.
ആഹാ ആ ഞാൻ കണ്ട്. അതിപ്പം ഇത് ശരിയാവോ മരിച്ചിന് കേട്ടാ?
ഓ ശരി, കുഴപ്പമില്ല.
ഏ
ഈ അവിടെ ഞാൻ വെള്ളരിട്ടിരുന്നതാണ്, അതാണ് മരിച്ചു നട്ടത്.
ആ ഇവിടെ വെള്ളരി ഇട്ടിരുന്നതാണ്.
മൊത്തം വെള്ളരിയാണ്.
ഇതിപ്പം നമ്മൾ ഏത് ഇനം നട്ടേക്കണേ? പേര് പേര്
ഇത് നമ്മുടെ ഈ സാധാരണ ഈ ആറ് മാസം ആറ് മാസം കൊമ്പാണ്.
അതായത് നമ്മളിപ്പം ഇതിനെ സഖി എന്നും പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു രണ്ട് പേര്.
അത് അത് ഇപ്പം നേരത്തെയുള്ള പേരൊക്കെ എനിക്ക് ഇപ്പോഴത്തുള്ള പേര് എനിക്ക് അറിഞ്ഞും കൂടെ.
ആ ഹാ ഹാ ആ ആ
മറ്റേ വീട്ടു കലിയും മല മലയനൊക്കെ ആണെങ്കിൽ എനിക്ക് അറിയായിരുന്നു.
അറിയാം ഇപ്പം. ആ
ഇപ്പോൾ പിന്നെ പല പല കാര്യങ്ങളുണ്ട്.
ആ ആ
ഞാൻ ഈ ബാങ്കിൽ കൃഷി ഞാൻ മറ്റേ കൊടുത്തു സഹകരണ ബാങ്കിൽ.
കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരിടത്ത് പോയപ്പം വിശാഖം സഖി എന്നാണ് ഇപ്പം ഈ മരച്ചീനികളുടെ പേരെന്ന്. വിശാഖം സഖി. ആ അപ്പം ആ പുള്ളി വിശാഖാണ് ഇട്ടേക്കണേന്ന് പറഞ്ഞു.
ശരി, അത് ശരി. ആ ആ ശരി.
ആ ഈ ഇത് വിശ ഇതെനിക്ക് വിശാഖൻ്റെ ഒരു കട്ടുണ്ടെന്ന് തോന്നണം.
ആ അപ്പം വലിയ വിശാഖ എനിക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ. ആ
അപ്പോൾ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ എവിടെയൊക്കെ പോയി ഓരോരുത്തർ പോകുമ്പോൾ അവരെല്ലാം ഇതൊക്കെ പറഞ്ഞു തരണതാണ് മനസ്സിലാക്കണം.
ആ ആ
ഇത് നമ്മളിതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കിപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഈ കാർഷിക കോളേജിലെ പിള്ളേർക്കൊക്കെ ചിലപ്പോൾ ഇത് ഉപകാരപ്പെടാൻ വരും.
ആ ആ
കാര്യം അവർ ഈ കൃഷി, അവർക്കൊന്നും ഈ കൃഷി സ്ഥലങ്ങൾ ഒരുപാട് പിന്നെ അറിയാം. പക്ഷേ അവർക്ക് ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ഈ വീഡിയോ അവർക്ക് ഒരു പ്രയോജനം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് ഇതിപ്പം ഇന്നലെ ഞാൻ അടത്തില്ല, ഇനി ചിലപ്പോൾ നാളത്തെ ചിലപ്പം പയർ കൂടുതലോ നാളെ ഞാൻ അടക്കാം.
ആ ആ
നാളെ ഈ മഴ പെയ്തോണ്ടേ ചിലപ്പോൾ ഈ ബെറിയടിച്ച് ബെറിയടിച്ച് കാഞ്ഞ് കിടക്കുകയാണ്.
ആ
ഇപ്പോൾ ഒരുപാട് പിഞ്ചു പിടിക്കും.
ഓ അങ്ങനെ.
ആ അങ്ങനെ ബെറിയടിച്ച് വെച്ച് ഇപ്പോൾ ഞാൻ ഇന്നിട്ട് വളം കൂടെ മാറ്റിയിട്ട് ഇരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പിഞ്ചു പിടിക്കും.
ആ
അപ്പോൾ പിഞ്ചു പിടിക്കുമ്പോൾ കുറച്ച് പയർ നാളെ നാളെ അഞ്ച് പയർ നടക്കും.
ആ ആ ആ അതാണ് ഇന്ന് എടുക്കണം.
എന്നെടുക്കുക.
ഇതിപ്പോൾ നമ്മൾ എത്ര മൂട് ഇട്ടിട്ടുണ്ട്?
ഇതൊരു എൺപത് മൂടുണ്ട്.
എൺപത് മൂട്. നമുക്കിപ്പോൾ ഒരു മൂട്ടിൽ അങ്ങനെ കണക്കുണ്ടോ അണ്ണ ഇടണം?
അങ്ങനെ കണക്കെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില മൂട്ടിൽ നല്ല രീതിക്ക് കായ്ക്കും, ചില എന്നാലും ആണ്ട് കാറ്റ് വരുമ്പോൾ എല്ലാം ഒരേപോലെ കിട്ടുകയും ചെയ്യും.
ആ കിട്ടുകയും ചെയ്യും.
ചിലപ്പോൾ നമ്മൾ അഞ്ച് മൂട് പയർ കുറവാണെങ്കിൽ മൂന്നാമത്തെ അടപ്പിന് അഞ്ച് മൂടിലേക്ക് കൂടുതൽ കിട്ടും, ഇതിന് കുറവായിരിക്കും.
ഓഹോ.
അങ്ങനെ വരും, അങ്ങനെയും കിട്ടും.
ആ അപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് രാസവളം ഉപയോഗിക്കുമോ അതോ ഈ ചാണകം മാത്രമോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് മൊത്തം കോഴിക്കാരും ചാമ്പലും
കോഴിക്കാരം ചാമ്പലും അന്നുണ്ട്.
ചാമ്പലും പിന്നെ രാസവളം ശാലച്ചിടും, ഇത് ഇടാതിരിക്കില്ല.
ആ ആ ആ ആ ഈ കോഴിക്കാരം ചാമ്പലാണ്
ചാമ്പലും കോഴിക്കാരും ഞാൻ മിക്സ് ചെയ്താണ് ഇടുന്നത്.
മിക്സഡാണ്.
രണ്ടും മറ്റേ മിക്സ് ചെയ്താണ്, രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇടുന്നത്.
ആ ആ
ആദ്യമേ അങ്ങനെയാണ്. ഞാൻ കൃഷി ഓഫീസിൽ ചോദിച്ചിരുന്നില്ല, ഞാൻ സ്വന്തമായിട്ട് ഇളക്കിയിടുകയാണ്.
ആ
പിന്നെ ഈ വെള്ളരിക്കയാണെങ്കിൽ ചാണകപ്പൊടി, കോഴിക്കാരം, ചാമ്പൽ, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഇടും വെള്ളരിയിൽ.
ആ ആ ആ വെള്ളരിയിൽ. ആ
ഇത് നമ്മളെ ഈ പറയണമെന്ന് വെച്ചാൽ പതിനെട്ടിന് പതിനെട്ടിൻ്റെ വളത്തിൻ്റെ വളം ചെയ്താണ് പറഞ്ഞത്.
ഓ അത് മൂ ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ
ഈ മൂന്നും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പതിനെട്ടിൻ്റെ നമ്മളെ രാസവളം ഉണ്ടല്ലോ, അതിൻ്റെ ഫലം ചെയ്താണ് പറയണത്.
ആ
പക്ഷേ അതിൻ്റെ ഫലം ചെയ്യും.
ചെയ്യും.
വെള്ളരി ഞാൻ ഇവിടെ നിന്ന് അറുപത് മൂടെ വെള്ളരി അടത്തിട്ടുണ്ട്. ഒരു അട അടപ്പിന് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് വിറ്റത്.
ആ ആ ആ ആ ആ
ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഒരു ഒരു അടപ്പിന് വിറ്റത്. അങ്ങനെ ഞാൻ ഒരു ഒരു പത്ത് ഇരുപത് പത്ത് മുപ്പത് അറുപത് മൂട് പത്ത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് മുമ്പോട്ട് ഞാൻ വിറ്റിട്ടുണ്ട് വിറ്റിട്ടുണ്ട് ഈ ഈ അറുപത് മൂട്ട് വെള്ളരിയിൽ.
വിറ്റിട്ടുണ്ട്. അണ്ണൻ ഞാൻ ചോദിച്ചോട്ടെ, ഓരോന്നിനും അണ്ണൻ ഓരോ ഓരോ ഓരോന്ന് ഇടുന്ന.
ഞാൻ ഓരോ ഒരെണ്ണം ഇടണ മാത്രമല്ല, ഞാൻ ഈ ആടെ ഈ കൃഷി ഓഫീസിൽ ചോദിക്കുന്നില്ല.
ആ
എനിക്ക് തോന്നുമ്പോൾ ഇന്ന പയർ ഇന്ന പയർ കംപ്ലൈൻ്റ് ആണ്.
ആ
അപ്പം ഞാൻ ചിലപ്പോൾ വന്ന് തുപ്പരം പൊടി മണ്ണ് വയ്ക്കുക, ചാമ്പലേക്ക് അതിൻ്റെ മൂടി വാന്തി നോക്കേ, മാന്തി നോക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി മണലിടെ, ടിപ്പരം വളമില്ലാത്ത മണ്ണിടെ, വളമില്ലാത്ത മണ്ണിടെ കഴിഞ്ഞാൽ ആ ഫംഗസിൻ്റെ ഇതങ്ങ് മാറും.
ആ ആ ആ ആ മനസ്സിലായി.
മണലിട്ടാലും മാറും മാറും മാറും.
ആ ആ ഓ അങ്ങനെ.
ആ മണൽ അത് ഈ മൂടങ്ങോട്ട് മാറ്റും.
ആ ആ
മാറ്റിയിട്ട് പുതിയ മണ്ണാണെങ്കിൽ പിറ്റേന്ന് ഞാൻ നോക്കും ഇത് വല്ല കുഴപ്പമുണ്ടോ.
ശരി. ആ
അങ്ങനെ ഒന്നുകൂടെ പേര് ആ ഒരു ഈ പാവൽ ഈ ഈ നട്ട വെച്ചാൽ അത് ഈ ഈ ഫംഗസിനുള്ള മരുന്നിട്ടപ്പോഴാണ് നഷ്ടപ്പെട്ടു പോയത്.
ആ നഷ്ടപ്പെട്ടു പോയത്.
ആ അപ്പോൾ അതിന് ഈ പാവൽ ഫംഗസ് എല്ലാം മരുന്ന് പറ്റില്ല, പറ്റു പറ്റും പറ്റില്ല.
ആ ആ പറ്റത്തില്ല. ആ ആ അപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ വെണ്ട ഇടണമെങ്കിലും ഈ ഈ രീതിയിലുള്ള വര ഓരോണം ഇടണം, അതാ
ആ ഞാൻ ഈ മൂന്നും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ. കോഴിക്കാരൻ കൂടുതൽ കയറ്റും.
കോഴിക്കാരൻ കൂടുതൽ കയറ്റും, അതാണ്
ചാമ്പലിട്ട് കഴിഞ്ഞാൽ ചാമ്പലിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചാണകത്തിൻ്റെയും കോഴിക്കാരത്തിൻ്റെയും കോഴിക്കാരത്തിൻ്റെ അണുക്കളെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നശിപ്പിക്കും നശിപ്പിക്കും.
നശിപ്പിക്കും. ആ ആ
പിന്നെ ഇതിനകത്ത് അണുക്കുണ്ടാകും. ഈ ചാമ്പലം ഭയങ്കര വളത്തിനെക്കാട്ടി പവറാണ് ചാമ്പൽ.
ഓഹോ, ചാമ്പലിന്.
വളത്തിനെക്കാട്ടി നമ്മളെന്നെ ബെറിയത്തിനകത്ത് പൂരം ബെറിയത്ത് ചാമ്പൽ നമ്മളെ പില്ലിൻ്റെ പുറത്തുകൊണ്ട് പില്ല് കരിഞ്ഞിരിക്കും.
അപ്പം ഈ ഈ ചാമ്പൽ ചൂടാണെന്ന് പറയും.
ആ ചൂടാണ് ചൂടാണ് ചൂടാണ്.
ആ ആ
അപ്പോൾ ഈ മൂന്നും കൂടി ചാണകത്തിൽ കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തെ ചൂടങ്ങ് മാറും.
ഓ അങ്ങനെ. ആ ആ ആ കോഴിക്കാരവും ചാണകവും ചാമ്പലും.
ആ അതിൻ്റെ വെച്ചങ്ങ് മാറും. ഇത് ചാമ്പൽ നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കി ചാക്കിലൊന്ന് വാരി കെട്ടി ചെയ്യണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുക.
ഓ, അപ്പോൾ ചൂടും ഈ കോഴിക്കാരത്തിൻ്റെ ചൂടും മാറും.
ചൂട് ചൂട് ഭയങ്കര ചൂട് മാറും. ചാണകം ഈ ചാണകം തണുപ്പല്ലേ, തണുപ്പാണ്.
ചാണം തണുപ്പാണ്,
അപ്പോൾ എല്ലാം മാറി ഒരു പിന്നെ പിന്നെ ഈ ഇറമ്പ് ഒന്നും ഒരു അണുക്കളൊന്നും അടിക്കുന്നില്ല.
അടിക്കൊന്നുമില്ല.
പിന്നെ ദൂരെ കൂട്ടി ഞാൻ വളം വയ്ക്കുള്ളൂ. ഇപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ ഈ പയറിൽ വേറെ വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കിളിച്ചിലടിക്കുകയാണ്.
ആ ആ ആ
ഞാൻ ഓരോ വഴി മണ്ണ് ഞാൻ വെച്ചേക്കുകയാണ്.
ആ
ആടെ പറഞ്ഞൊന്നുമില്ല, ഞാൻ സ്വന്തം പറയണത്.
ആ
ഈ മണ്ണ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വേരടിക്കും, മുട്ടിൽ നിന്ന് പിന്നും കണ്ണു പൊട്ടി പിടിക്കും.
അത് നമുക്ക് പ്രയോജനം വരാൻ പറ്റുമോ?
അത് പ്രയോജനം വരും. ഈ കണ്ണു പിടിക്കുമ്പോൾ മൂട്ടിൽ കായ ഉണ്ടാവും.
മൂ മൂട്ടിൽ കാ ഉണ്ടാവുമോ?
കണ്ട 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 ഇത് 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 കണ്ണി പൊട്ടി ഇത് കായ്ക്കും കായ്ക്കും.
ആ ആ ഇത് കണ്ണി പൊട്ടി കായ്ക്കും.
കണ്ട ഈ
പക്ഷെ ഒരു വേറൊരു കാര്യം കൊണ്ടാണ്, ഒരുപാട് ഇട്ടേക്കുന്ന ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല.
ഏ
ഒരുപാട് പയറിട്ടേക്കുന്ന ആളുകൾ ഇത് ഇതൊന്നും ശ്രദ്ധിക്കില്ല.
ആ പയറ് ഞാൻ കുറച്ചേ ഉള്ളൂ, പത്ത് കുറച്ച് കുറച്ച് പയറിൻ്റെ കൂടുതൽ ആളെടുക്കും.
ഓ അങ്ങനെ.
ആ അതിലാ കണ്ടമാനം വലിച്ചു ചെയ്തിട്ട് കാര്യമില്ല.
ആ അപ്പം ഇത് അണ്ണൻ പറഞ്ഞ പോലെ ഇത് ഒരുപാട് ഇട്ടേക്കുന്നവർ ഈ ടെക്നോളജി പെട്ടെന്ന് ഉപയോഗിക്കുമെന്ന് തോന്നുന്നില്ല.
ഇതാ ഇതാ അതാ അതാ കണ്ടോ കണ്ടോ ആണോ ആ ഇനി വേറെ വരും.
ആ ആ ആ ആ അതിൽ നിന്ന് കണ്ണി വെട്ടി പയർ വരും.
ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഇതേപോലെ ഇതേപോലെ ഇനി ചിലപ്പോൾ ഞാൻ അടുത്ത കാട്ടി ഇനി കായ്ക്കും കായ്ക്കും.
ഉം, ഉം. കായ്ക്കും. അപ്പം ഇതിനെ പടത്തി വിടേണ്ടി വരൂലേ?
ഞാൻ ഇല്ല ഇല്ല, ആ അതിൽ തന്നെ അങ്ങ് കൊടുത്ത് കൊടുക്കുക.
അല്ല, ഇത് ആ കണ്ണി പൊട്ട. ഓഹോ, അവിടെ നിന്ന്.
അല്ല അത് മിക്കവാറും വള്ളിയായിട്ട് വരില്ല, അത് പയറായിട്ട് വരുള്ളൂ.
ആ ഓ, പയറാറ്റേ വരുവുള്ളൂ അത്.
പയറായിട്ട് വള്ളിയായിട്ടല്ല, പയറായിട്ടാണ്.
ഉം.
ചിലപ്പം ചെറുത് വള്ളിയായിട്ടും വരും, പയറായിട്ടും വരും.
ഓ അങ്ങ് വരുതായിട്ടും. ആ ആ ആ ആ ശരി.
രണ്ടും രണ്ടാ രണ്ടായിട്ടും വരും.
ഇതാണ് അണ്ണൻ്റെ നമ്മളെ ജയകുമാരണ്ണൻ്റെ വിശേഷങ്ങൾ. അപ്പം ഓണത്തിന് ഇനിയിപ്പം ഞാൻ എൻ്റെ ഇപ്പം ഞാൻ ഈ ഒരുപാട് സ്ഥലത്ത് കൃഷി സ്ഥലത്ത് അപ്പം നമ്മൾ നല്ല ഒരു കൃഷി സ്ഥലം നോക്കി ഓണത്തിന് ഒരു ഫെസ്റ്റിവൽ ഈ കൃഷിക്കാരെല്ലാം കൂടെ വെച്ചെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ.
ആ
ഈ പിള്ളേർക്കൊക്കെ വന്ന് കാണാനുള്ള സൗകര്യവും കൃഷിക്കാർക്ക് എന്തെങ്കിലും നേട്ടം ഓണ സമയത്ത് വെച്ചെങ്കിൽ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റൊക്കെ ആയനായിരുന്നു അല്ലേ? അത് വലിയ വലിയ കൃഷിക്കാരുമായിട്ട് ബന്ധപ്പെട്ടാലേ ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇപ്പം നമുക്ക് കയ്യിലിരിക്കണത് ആ ഇതിപ്പം മുക്കാൽ കിലോ വരും.
മുക്കാ മുക്കാൽ കിലോ വരും വരും. ഒരു ഒരു എട്ട് മൂട് പയറേ ഉള്ളൂ ഇതിനകത്ത്.
എട്ട് എട്ട് മൂട് പയറേ ഉള്ളൂ ഇതിനകത്ത്.
ഒരു കിലോ അങ്ങോട്ട് കിട്ടും.
ആ ഒരു കിലോ അങ്ങോട്ട്.
അപ്പോൾ അണ്ണൻ്റെ ഈ കൃഷിയെക്കുറിച്ച് അണ്ണന് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ജനങ്ങളോട്, നാട്ടുകാരോട്?
ജനങ്ങളും പറയുന്നത് വെച്ചാൽ നമുക്ക് ഒരു ഒരു ആദായം ഒന്നും ഒരു പത്ത് രൂപ സർക്കാർ ഒന്നും കിട്ടിയില്ല, ഒരു രൂപയും കിട്ടിയില്ല.
ആ ആ ആ
ഞാൻ ഇടയ്ക്ക് വാഴ പിന്നെ രണ്ട് വർഷം മുമ്പേ വാഴ വിളക്കം അക്ഷയ പൈസ കൊടുത്തിട്ട് എനിക്ക് പത്ത് പൈസ എനിക്ക് കിട്ടിയില്ല കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല
ഇന്ന് വരെ സർക്കാർ ഇന്ന് ഒരു നാലാണ് പോലും ഒരു കിലോ ഉരം പോലും ഞാൻ മാറ്റിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പുതിയ തലമുറകൾ ഈ കൃഷിയിൽ വരൂ?
ആ ഇത്രയും പറയാനുള്ളൂ. വരും വരില്ല. എൻ്റെ മോൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞില്ല, വരില്ല വരില്ല.
വരാ അപ്പോൾ വെള്ളം ഒഴിക്കാൻ ഇവിടെ വരൂലേ?
മോൻ ആ ഈ വെള്ളം കണ്ട് അവിടെ അവിടെ കുഴി എടുത്തിട്ടുണ്ട്.
അണ്ണ അണ്ണ എങ്ങനെ ഈ വെള്ളം ഇവിടെ കിട്ടണത്? വെള്ളം ആ മോനെ പോലും വിളിച്ചാൽ വരൂല,
ആ കുഴിയിലാണ് വെള്ളം എടുക്കുന്നത്. ആ ഇനി ഇനി നിന്ന തലമുറയിൽ ഇനി കൃഷിയെ കാണൂല, കാണൂല.
കാണൂല.
ഞാൻ എൻ്റെ കുട്ടിക്കാലത്തിറങ്ങി കുറേയൊക്കെ കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ഉം. ആ
മരിച്ച് ഒരുപാട് ആൾക്കാർ ഈ കൃഷിക്കാർ ഒരുപാട് പേര് എന്നെ കണ്ട് പ്രായമുള്ളവർ ഒരുപാട് പേരുണ്ടായിരുന്നു, അത്രയും മരിച്ചു മരിച്ചു.
ആ മരിച്ച്. ആ ആ
ഇനിയിപ്പോൾ ഞാൻ ഈ പരിസരത്ത് ഞാൻ മാത്രമേ കൃഷിക്കാരനായിട്ടേ ഉള്ളൂ.
ഉള്ളു. ഓ ശരി.
ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യില്ല.
ഉം. ശരി. ഉം. അണ്ണാ ഇതിപ്പോൾ എത്ര പാത്ത് വെച്ചിട്ടുണ്ട്?
എന്താ
ഇതിപ്പോൾ എത്ര പാത്ത് വെച്ചിട്ടുണ്ട്? എത്ര എണ്ണം?
എട്ട് പത്ത്
എത്ര വരി?
ഇത് എട്ട് വരി.
എട്ട് വരിയുണ്ട്. ഈ അണ്ണൻ തന്നെ ഒറ്റയ്ക്ക് ഇതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടം വരെ എത്തിച്ചത്?
ആ ഒറ്റയ്ക്ക് തന്നെ,
ഒറ്റയ്ക്കാണ് ഇവിടം വരെ എത്തിച്ചത്,
വേറെ ആളും ബന്ധം പറ്റില്ല, ഒറ്റയ്ക്ക് തന്നെ.
ആളൊന്നും വെച്ചിട്ടില്ല. അണ്ണന് ഇതല്ലാതെ വേറെ വരുമാനം ഉണ്ടോ?
വേറെ വരുമാനമില്ല, വേറെ വരുമാനം ഒന്നുമില്ല. വേറെ വരുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും പണിക്ക് പോകും, എന്തെങ്കിലും വേറെ വെട്ടാനോ കളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പോകും, ചെറിയ ചെറിയ പണിക്ക് പോകും.
ഈ ആ ആ
പ്രായം പത്ത് അറുപത് വയസ്സായതുകൊണ്ട് വലിയ പണിക്ക് പോലെ ചെറിയ ചെറിയ പണിക്ക് പോകും.
അണ്ണ ഈ ഇത് ഈ മരച്ചിനി ഈ തൂണിട്ടിരുന്നാൽ ഇത് കുഴപ്പം വരത്തില്ല അല്ലേ?
ഞാൻ
നമ്മൾ ഈ മരച്ചിനിയുടെ തൂണ്, ആ ഈ തൂ തൂണ് ഇത് കുഴപ്പം വരില്ല.
അതുകൊണ്ട് ഇതാ ആ അത് കുഴപ്പം വരില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം പയറിട്ട തൂണാണ്.
എന്തരണ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പയർ നട്ടതിൻ്റെ തൂണാണ്.
ഓ, മാറ്റിയില്ല,
മാറ്റിയില്ല, അത് മാറ്റിയില്ല. അത് ഞാൻ നല്ല ബലമുണ്ടത്, ഉണങ്ങിയാലും ബലമുണ്ട്.
ബലമുണ്ട്. ആ ഹോ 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 ശരി. സുഹൃത്തുക്കളെ, നമ്മളിപ്പം നിൽക്കുന്നത് ജയകുമാരണ്ണൻ്റെ കൃഷി സ്ഥലത്താണ്. ഇന്നിപ്പം ഓണത്തിന് അണ്ണ ഇന്നിപ്പോൾ വെണ്ടയും വെള്ളരിയൊക്കെ ഇടുമെന്ന് പറഞ്ഞു. ഈ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടല്ലോ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത കൃഷി സ്ഥലമായി നമുക്ക് ഇനിയും കാണാം.